ബ്ലഡ് കൊടുക്കാൻ പോയിട്ട് ജ്യൂസ് കിട്ടി പോരുന്ന എത്ര പേരുണ്ട്? എന്തായാലും നല്ലൊരു പ്രവൃത്തിയാണ് ബ്ലഡ് കൊടുക്കുന്നവർ ചെയ്യുന്നത്. പക്ഷെ ഇന്ന് ഞാനൊരു സന്തോഷ കാര്യം പറയട്ടോ. ഞങ്ങളിവിടെ ഒമാനിൽ സുഹൃത്തുക്കളൊക്കെ കൂടി ചേർന്നിട്ട് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിന് പോയി. വി ഹെൽപ്പ് ബി ഡി ഒയും അതേപോലെ സായി ഗ്രൂപ്പും കൂടി ചേർന്ന് നടത്തിയ ഒരു ബ്ലഡ് ബാങ്ക് ആയിരുന്നു ഇന്ന്. ഞങ്ങൾ കുറേ സുഹൃത്തുക്കൾ ഇവിടെ ഒമാനിലുള്ള മലപ്പുറം ജില്ലാ കൂട്ടായ്മയിലുള്ള അംഗങ്ങളും പിന്നെ അതേപോലെ കുറേ ആളുകൾ വി ഹെൽപ്പ് അംഗങ്ങളും കുറേ ആളുകൾ വന്നിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ഗിഫ്റ്റ് കിട്ടി, കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു സ- പരിപാടിക്ക് സ്പോൺസർ ചെയ്ത കമ്പനികൾ കുറേ ഉണ്ട്. അവർക്കൊരു ബിഗ് സല്യൂട്ട്. ഓക്കെ, ബ്ലഡ് കൊടുക്കാൻ വരുന്നവർക്കും ഒരു സന്തോഷം, ഇനി കൊടുക്കാൻ പോകുന്നവരും ഇതൊക്കെ കണ്ടിട്ട് വന്നാലോ ബ്ലഡ് കൊടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കട്ടെ. ഇത് കണ്ടങ്ങള് നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ കേട്ടോ. ഉജാലന്റെ ഒരു വാഷിംഗ് പൗഡറും പിന്നെ അതേപോലെ ഉജാല, പിന്നെ കുറേ സാധനങ്ങൾ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇത് നമ്മളെ ഒരു എക്സ്ചേഞ്ചാണ്, യൂണിയൻ എക്സ്ചേഞ്ചിന്റെ. അതേപോലെ നൂഡിൽസ്, നമ്മുടെ ആർ കെ ജി, നമ്മളെ സ്വന്തം ആർ കെ ജി ബഹർ കമ്പനീന്റെ സാധനങ്ങൾ. പിന്നെ അതേപോലെ cream, body wash, cream oil, muscle ജോയിനുള്ളത്, പിന്നെ ഇങ്ങനെ ഷാമ്പു കാര്യങ്ങൾ. പിന്നെ അടുത്തത് ബോഡി ലോഷന്, ഡ്രൈ ഷാമ്പു, അങ്ങനെ കുറേ സാധനങ്ങൾ, ബേബി പൗഡർ. എന്തായാലും വേറെ ലെവല് പരിപാടിയാണ്. ഇപ്പൊ നമ്മളെ ഗിഫ്റ്റുകളൊക്കെ ഉണ്ടാ, നിങ്ങൾ ജ്യൂസ് മാത്രം കിട്ടിയ കാലല്ല കേട്ടോ. എങ്ങനെയുണ്ട്? വേറെ ലെവലല്ല. അപ്പൊ കുറേ കമ്പനികൾ സ്പോൺസർമാരുണ്ട്, അവർക്ക് കൂടി ചേർന്നിട്ട് പിന്നെ സായി ഗ്രൂപ്പും അതേപോലെ വി ഹെൽപ്പൊക്കെ ചേർന്നിട്ട് തന്നെയാണ് ഈ സംഭവം. ചെന്നപാട് നല്ല ഇഡ്ഡലി, ഉടുപ്പി ഹോട്ടലിൽ നിന്ന് വന്ന നല്ല ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് ബ്ലഡ് ഡൊണേഷൻ ഇന്ന് കയറിയത്. എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇനിയും ഒമാനിൽ ഇതുപോലെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകളൊക്കെ വരാറുണ്ട്. നിങ്ങൾക്ക് ഇനി ബ്ലഡ് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ഇതുവരെ ജീവിതത്തിൽ കൊടുത്തിട്ടില്ലെങ്കിലൊക്കെ ഒന്ന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്തോളി, നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓക്കെ, ഇനി ഒമാനിൽ നിങ്ങൾ ഏത് സ്ഥലത്താണെന്നുണ്ടെങ്കിലും അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി തരാം, കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ ഒമാൻ മലപ്പുറം ജില്ലാ കൂട്ടായ്മന്റെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും വരുന്നുണ്ട്. അപ്പോൾ ഒമാനിലുള്ള ആ, മലപ്പുറം ടീംസ് ഉണ്ടെങ്കിൽ പറയണേ, നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറോളം പേര് രണ്ട് മൂന്ന് ഗ്രൂപ്പിലായിട്ട് നമ്മളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും മെസ്സേജ് ആക്കിട്ടോ. എന്തായാലും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.